ദേശീയ അവാർഡിന്റെ നിറവിലാണ് നടൻ vijayaraghavan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. pookkalam എന്ന സിനിമ, ആ സിനിമയ്ക്ക് ആദ്യം സംസ്ഥാന അവാർഡ് തേടിയെത്തുന്നു. അതേ ക്യാരക്ടറിന് തന്നെ ഇപ്പോൾ ദേശീയ അവാർഡ് കൂടി എത്തുന്നുള്ളൂ. അപ്പോൾ ഇത് ഇരട്ടി മധുരാവുകയല്ലേ?
തീർച്ചയായിട്ടും വലിയ സന്തോഷം. അതല്ല, അംഗീകാരങ്ങളൊക്കെ എപ്പോഴും സന്തോഷമാണല്ലോ. ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അവൻ ഏറ്റവും അവിടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു വലിയ അംഗീകാരമാണ്. അത് ദേശീയ അംഗീകാരമാകുമ്പോൾ വളരെ വളരെ സന്തോഷം. പിന്നെ ഈ അംഗീകാരത്തിനൊക്കെ കാരണക്കാരായ എൻ്റെ പ്രേക്ഷകർ, അവരാണ്, അവരുടെ ചിരിയാണ്, അവരുടെ പൊട്ടിച്ചിരിയാണ്, അല്ല അവരുടെ കയ്യടിയാണ്, അവരുടെ ഇഷ്ടമാണ് എന്നിലും ഒരു പുതിയ പുതിയ കഥാപാത്രം ചെയ്യാൻ പ്രചോദനമാകുന്നത്. അപ്പോൾ അവരെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. പിന്നെ ഈ ഇങ്ങനെ കഥാപാത്രം എന്നിലേക്ക് എത്തിയ എൻ്റെ ഡയറക്ടർ ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്റർ ഒരാൾ തന്നെ, ഗണേഷ് രാജ്. അപ്പോൾ ഗണേഷ് രാജ്, എൻ്റെ പ്രൊഡ്യൂസറായ വിനോദ്, തോമസ് തിരുവല്ല, പിന്നെ എന്നെ ഒരു കഥാപാത്രമായിട്ട് മാറ്റിയെടുത്ത, അതായത് മേക്കപ്പിന് എന്നെ സഹായിച്ച റോണക്സ്, ഇവരെല്ലാം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.
ഇതൊരു പ്രതീക്ഷിച്ചിരുന്നോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു ദേശീയ അവാർഡിലേക്ക് എത്തുമെന്ന്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒരു ഒരു അവാർഡും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ എന്താ വെച്ചാൽ ഈ പണ്ടൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, ആദ്യകാലത്തൊക്കെ പത്ത് മുപ്പത്തഞ്ച് വർഷം ചേറാടിക്കറിയ എന്നൊക്കെ പടം രൗദ്രമൊക്കെ ചെയ്തപ്പോഴേ പലരും അതേ അവാർഡ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇത് ഈ അവാർഡുകളല്ല നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടുക എന്നുള്ള ഒരു ആഗ്രഹമാണ്. എനിക്കിപ്പോഴും എൻ്റെ ആഗ്രഹം അടുത്തൊരു നല്ല കഥാപാത്രം കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ സ്ട്രെയിറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പം ഉള്ള അനുഭവമല്ല ഈ വ്യത്യസ്തമായ കഥാപാത്രം. ഇപ്പം കിഷ്കിന്ധാകാണ്ഡം, ഇത് ലീല, പിന്നെ ഈ പറഞ്ഞ മാതിരി അപ്പിച്ചായി, രൗദ്രം, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരവസ്ഥയുണ്ട്. അതെനിക്കറിയില്ല. എനിക്കങ്ങനെ വേറൊരു കഥാപാത്രം, ഞാനല്ലാതെ എന്നിൽ നിന്ന് വ്യത്യസ്തമായൊരു കഥാപാത്രം ചെയ്യുമ്പോഴാണ് എനിക്ക് ഞാൻ ആസ്വദിക്കുന്നത് ശരിക്കും.
ഈ ഒരു ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ അത് കുറച്ചുകൂടി, അതായത് ഒരുപാട് പ്രായമുള്ള ഒരാളായിട്ട് വരുന്നു. അപ്പോൾ അതിന് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ലേ ഈ ഒരു ക്യാരക്ടറിലേക്ക് എത്തും?
അല്ല, നൂറ് വയസ്സുള്ള ഒരാളെ ഞാൻ കണ്ടില്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഒരാളെ നമ്മൾ കൺസീവ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ അങ്ങനെ ആയിരിക്കും, അയാൾ ഇങ്ങനെ ആയിരിക്കും, അയാൾ ഇങ്ങനെ ആയിരിക്കും സംസാരിക്കുക. പിന്നെ നമുക്കിതിൻ്റെ ചട്ടക്കൂട്ടി നിൽക്കണമല്ലോ. അതിൽ നിന്നുകൊണ്ടുള്ള ഒരു
ഈ മേക്കപ്പുകാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി കാണുമല്ലേ ഈ ഒരു
പിന്നെ ദിവസം ഒരു മൂന്നര മണിക്കൂർ മിനിമം. ആദ്യമൊക്കെ നാല് മണിക്കൂർ എടുക്കുമായിരുന്നു, പിന്നെ പിന്നെ മൂന്നര മണിക്കൂറായി. അതിൽ മൂന്ന് പേര് നിന്ന് മൂന്ന് പേര് നിന്നിട്ട് മൂന്നര മണിക്കൂർ വേണം. പക്ഷേ അത്രയും സമയം ഞാൻ എൻ്റെ മുഖത്തെ മസിൽസൊക്കെ ഇങ്ങ് ലൂസാക്കും, ബോഡി ഫുൾ ലൂസാക്കിയിട്ട് ഞാൻ ഇരുന്ന് കൊടുക്കും. ആ ഇരിപ്പ് ഞാൻ അന്ന് വൈകുന്നേരം വരെ അങ്ങനെ ഇരിക്കും. പക്ഷേ എൻ്റെ മനസ്സിലൊന്നും ഇല്ല കേട്ടോ. മനസ്സിൽ ഷൂട്ടിങ് ഇങ്ങനെ തീർത്താൽ മതി എന്നാണ്. അല്ല, അങ്ങനെ മനസ്സുകൊണ്ട് ഞാൻ കഥാപാത്രമാകാറില്ല. കഥാപാത്രത്തെ ഞാൻ എന്നിലേക്ക് എത്തിക്കുന്ന ഒരു പ്രത്യേക ഒരു പ്രക്രിയയാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ഒരു സുഖമുണ്ട്. എന്താ പറയുക, നമ്മളിങ്ങനെ അത് എന്നിൽ നിന്ന് ഉണ്ടാകുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന ഒരു സുഖം.
അതൊരു കലാകാരന് മാത്രമേ മനസ്സിലാവുള്ളൂ.
അപ്പോൾ ആ സമയത്ത് ഒരു പക്ഷേ ചേച്ചിയൊക്കെ ആ ഒരു ക്യാരക്ടറിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലേ ആ ഒരു സമയം? അതൊരു ആ ഒരു പൂക്കാലത്തിന്റെ ക്യാരക്ടറിലൊക്കെ വീട്ടിൽ കാണുമ്പോൾ എന്തായിരുന്നു ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്?
പൂക്കാലത്തിന്
ആ ക്യാരക്ടറിലെ ആ വീട്ടിലേക്ക് ഒരു മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടൊരു വേറെ ഇല്ല, വന്നിട്ടില്ല ആ സമയത്ത്.
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല. ഉം ഉം.
പക്ഷേ
ഞാൻ മുട്ടയടിച്ചു, മീശയില്ല,
അല്ല, ഇവിടുന്ന്
ആ ഒരു
ക്ഷീ ക്ഷീണിച്ചു, ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, അതിൻ്റെ പരാതി
അതന്നെ ആ രീതിയിൽ ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ട് മേക്കപ്പ് ഇല്ലെങ്കിൽ പോലും ആ ഒരു മുട്ട അടിച്ചു ആ ഒരു കാണുമ്പോൾ അങ്ങനത്തെ ഒരു പറഞ്ഞ പോലെ പരാതികളുണ്ടായിരുന്നു.
ആ, ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല.
ക്ഷീണത്തിന്റെ ഇല്ല ആണ്.
കഥാപാത്രത്തിന് വേണ്ടിയിട്ടല്ലേ.
പക്ഷെ വിഷമമുണ്ടായിരുന്നു ആ ഒരു ഇല്ല തോന്നിയിട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
അത് പക്ഷെ ഒരു മുട്ട അടിച്ചിട്ടൊരു വേറൊരു രീതിയിലായിരുന്നല്ലേ?
പല രീതിയിലല്ലേ.
പല പല പ്രാവശ്യം മുട്ടയടിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ദേ ഇപ്പം ദേ ഇപ്പം താടി വളർത്തിയിരിക്കുന്ന കണ്ടില്ലേ?
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമല്ലേ ആള്, ഓരോ സിനിമകൾക്ക് വേണ്ടി മാറി മാറി വരുന്നത് അത് കണ്ട് ശീലിച്ചു എന്നുള്ളതാണ്.
ആ, ആൾ മാറിക്കൊണ്ടിരിക്കും. അതെ അതെ, ആ അതെ.
എന്ത് തോന്നുന്നു, സന്തോഷമില്ലേ ചേച്ചി ഇങ്ങനെ
പിന്നെ വളരെ സന്തോഷമുണ്ട്. ആ
ഈ ഒരു ദേശീയ അവാർഡിലേക്കൊക്കെ എത്തും? അതായത് സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു, അതേ അതേ ഇതിന് തന്നെയാണ് ദേശീയ അവാർഡും വരുന്നത്. അതൊരു വളരെ സന്തോഷമല്ലേ
പിന്നെ പിന്നെ എപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ അച്ഛന് ഇഷ്ടമാണ്. അതിലൊരു പ്രത്യേകതയുള്ള ക്യാരക്ടറാണിത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം നമ്മളും അതിനുവേണ്ടി അച്ഛൻ കുറേ തയ്യാറെടുപ്പുകൾ ചെയ്തിട്ടുണ്ട്, നമ്മളും കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് നമുക്കും ഭയങ്കര സന്തോഷമാണ്.
ആ എഫേർട്ടിനുള്ള ഒരു ഫലം കണ്ടു എന്നുള്ളത്.
പിന്നെ ഭയങ്കരമായിട്ട് അത് അച്ഛൻ ഫുഡ് കൺട്രോളൊക്കെ ചെയ്യുന്നത് നന്നായിട്ട് ഇതിൻ്റെ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറേ നാളത്തേന് അച്ഛൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്രയും നേരം മേക്കപ്പ് ഇട്ട് ഒരുപാട് സമയം, അപ്പം നമ്മൾ വിളിക്കുമ്പം പറയും ഇത്രയും നേരം ഇരിക്കുകയാണ്, ഫുഡ് കഴിച്ചിട്ടില്ല. കാര്യം മേക്കപ്പ് ഉണ്ടല്ലോ, അപ്പം ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ.
സാധാരണ ക്യാരക്ടറിലൊക്കെ കുറച്ചുകൂടി സ്ട്രെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് അനു- അറിയുകയും ചെയ്യും.
ചെറിയ വ- അതെ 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 അന്ന് മോൾഡ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഏം, ആദ്യം ട്രയൽ നോക്കുന്നത്. ആ സമയത്ത് അച്ഛനൊന്നുണ്ടായൊരു ബുദ്ധിമുട്ട് ആ
ആ ആ ആ ആ അതന്നാ മോളുടെ
അത് നേരിട്ട് കാണുകയും ചെയ്തു.
കാണ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ പുതിയ ഏഹ്, ഒരുപാട് കഥാപാത്രങ്ങൾ ഇങ്ങനെ തേടി തേടി വരുന്നുണ്ട്. പുതിയ കഥാപാത്രങ്ങൾ ഒരുപാട് ഇനി വരാനില്ലേ സിനിമകൾ?
ആ ഇപ്പം ഇപ്പം അങ്ങനെ ഭയങ്കര വ്യത്യസ്തമായെന്ന് പറയാൻ ഒന്നുമില്ല. പക്ഷേ എങ്കിലും കുറേ എനിക്ക് തോന്നുന്നത് ഇപ്പം എന്നെ കൂടുതൽ അങ്ങനെയുള്ള പടങ്ങളിൽ വിളിക്കുന്നുണ്ട്. വലിയ കഥാപാത്രങ്ങളൊക്കെ മറ്റേ ആ ക്യാരക്ടർ റോളുകളെന്ന് പറഞ്ഞാൽ അവർ മനസ്സിൽ ഉദ്ദേശിച്ച ആ കുട്ട vijayaraghavan തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പം പലരും വരുന്നുണ്ട്.
ഈ ക്യാരക്ടർ റോളുകളിലൊക്കെ ഈ ഒരു സമീപകാലത്ത് അങ്ങനെ കുറെ റോളുകൾ ലഭിച്ചിട്ടുമുണ്ട്.
ആ വന്നിട്ട് വന്ന് എനിക്കൊന്ന് ഈ പൂക്കാലത്തൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു. പൂക്കാലം ഇപ്പം മൂന്ന് വർഷമായില്ലേ.
മൂന്ന് വർഷമായി.
ആ പിന്നെ ആ അതിന് അതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ നെയ്മർ എന്ന പടം വന്നത്.
അത് മൂന്ന് വർഷത്തിൽ രണ്ട് അവാർഡുകളിലേക്ക് എത്തുന്നു.
അതും ഭയങ്കര ഡിഫറെൻറ്റാണ്. അപ്പം അങ്ങനെ ഇപ്പം കിഷ്കിന്ധാകാണ്ഡം വന്നു. അങ്ങനെ അടുപ്പിച്ച് കുറേ വ്യത്യസ്തമായ കഥാപാത്രം വരുമ്പോൾ പിന്നെ ഇപ്പം പുതിയ ഡയറക്ടേഴ്സില്ലേ, അവരൊക്കെ ഈ പറഞ്ഞ എന്നോട് വളരെ ഇഷ്ടത്തിലാണ്. ഞാൻ എന്നാൽ അവരെന്നെ പുതിയ ഡയറക്ടേഴ്സ് പറയാൻ പറ്റില്ല, ഞാനും അവർക്കൊപ്പമാണ്. അവർക്കൊരിക്കലും ഞാനൊരു സീനിയർ ആർട്ടിസ്റ്റാണെന്നൊന്നും അവർക്ക് തോന്നാത്ത രീതിയിലാണ് ഞാൻ പെരുമാറുന്നത്. എനിക്ക് അവരുടെ മുമ്പ് സീനിയർ ആകാനും പറ്റില്ല. എന്നുവെച്ചാൽ എന്നെക്കാളും എത്രയോ സീനിയർ അവരുടെ അറിവിൻ്റെ കാര്യത്തിലേ. ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ ലോക സിനിമ മുഴുവൻ കാണാൻ അവരുടെ വിരൽത്തുമ്പിലല്ലേ. അപ്പം അവരൊക്കെ വളരെ നമ്മളെക്കാൾ ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്ന, കണ്ടെത്തുന്ന, അതിനുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണ്. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ സിനിമ, അതിലാദ്യം സംസ്ഥാന അവാർഡ് എത്തുന്നു, പിന്നീട് പ്രതീക്ഷിക്കാതെ ദേശീയ അവാർഡ് കൂടി ആ സിനിമയ്ക്ക് എത്തുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എന്തായാലും വിജയരാഘവനും കുടുംബമുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.